ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീദേവി ടിഫിൻ ബോക്സിൽ ചോറും എല്ലാമൊക്കെ ആയിട്ട് ക്യാരി ബാഗിൽ വെച്ചിട്ട് ആനന്ദിന് കൊണ്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ശ്രീദേവിയുടെ അടുത്ത് ഗോമതി ചോദിക്കുകയാണ്, നീ എന്തിനാ മോളെ ഈ ഉച്ചവെയിലത്ത് ഇവിടെ ഇങ്ങനെ ഇതും കൊണ്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഓ അമ്മേ, ആനന്ദേട്ടൻ ഒന്നാമത് ഭക്ഷണം കൊണ്ടുപോയിട്ടില്ല, പിന്നെ ഇനി വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് വേണ്ടേ കഴിക്കാൻ, അതുകൊണ്ടാണ് ഞാനിത് കൊണ്ടു കൊടുക്കണേന്ന് പറയുമ്പോൾ, ഇതെന്ത് പാടാ നീ കാണിക്കണ മോളെ, അവന് വേണമെങ്കിൽ അവൻ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചോളും, അല്ലെങ്കിൽ നീ ഇങ്ങനെ കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല, ഇതിപ്പോൾ ബാലേട്ടനെങ്ങാനും അറിഞ്ഞാലേ ഇവിടെ ഇനി ആകെ പ്രശ്നം ഉണ്ടാക്കും. ബാലച്ചൻ അറിഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ അമ്മേ? അതെ മോളെ, ഈ വെയിലത്തൊക്കെ പെണ്ണുങ്ങളൊക്കെ ഇറങ്ങി ഇങ്ങനെ ഉച്ചയ്ക്ക് സമയത്ത് നടക്കുന്ന കാണുമ്പോൾ ബാലേട്ടനൊന്നും ഇഷ്ടമല്ല, വഴക്ക് പറയും. വെറുതെ എന്തിനാ വഴക്ക് വാങ്ങിച്ച് കേൾക്കുന്നത്, നീ അതവിടെ വയ്ക്ക്, അവൻ വന്ന് കഴിച്ചോളൂ, ഇല്ലെങ്കിൽ അത് വേണ്ട, ചൂടോടുകൂടി ഞാൻ തന്നെ കൊണ്ട് കൊടുക്കാം അമ്മേ, എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല. അപ്പം മീനാക്ഷി പുറകെ ചെന്ന് പറയുന്നുണ്ട്, ശ്രീദേവി ചേച്ചി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ചേച്ചി ഇവിടെ വയ്ക്ക്, ഒന്നീ ആനന്ദേട്ടൻ വന്ന് കഴിക്കും, ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ പുറത്തുനിന്ന് കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ. കഴിച്ചോട്ടേന്നോ, ആരോഗ്യം നോക്കണ്ടേ എൻ്റെ ആനന്ദേട്ടൻ്റെ, അതൊന്നും ശരിയാവത്തില്ല, ഞാൻ കൊണ്ട് കൊടുക്കും എന്നും പറഞ്ഞിട്ട് ഇതും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോഴാണ് ബാലൻ വരുന്നത് കേട്ടോ. ബാലൻ കയറി വരുന്നുടനെ തന്നെ മീനാക്ഷിയോട് ഗോമതി കണ്ണ് കാണിക്കുകയാണ്, അതിനെ പിടിച്ചു വാങ്ങിച്ച് അവിടെ വയ്ക്കുക, ഇല്ലെങ്കിൽ ഇപ്പം വഴക്ക് കേൾക്കുമെന്ന്. അങ്ങനെ ശ്രീദേവിയുടെ കയ്യിൽ നിന്ന് ആ ക്യാരി ബാഗ് പെട്ടെന്ന് എന്നെ മീനാക്ഷി പിടിച്ച് വാങ്ങി ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് എല്ലാവരും പേടിച്ചിരണ്ട് നിൽക്കുകയാണ്. പക്ഷേ ശ്രീദേവി അച്ഛനെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ കയറി വന്നോടനെ, ആ എന്താ എല്ലാവരും ഇങ്ങനെ പരിഭ്രമിച്ചതുപോലെ നിൽക്കുന്ന, പേടിച്ച പോലെയാണല്ലോ, എന്താ മീനാക്ഷി, എന്താ ഗോമതി? ഏയ് ഒന്നുമില്ല ബാലേട്ടാന്ന് പറയാ. എന്താ മോളെ ഇതെന്താ ക്യാരി ബാഗിലൊക്കെ എടുത്ത് വെച്ചിരിക്കണത് നോക്കട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏയ് ഇതൊന്നും ഇല്ല അച്ഛാന്ന് പെട്ടെന്ന് മീനാക്ഷി പറയാ. വഴക്ക് കിട്ടിയാലൊന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, അതൊന്നും അല്ല അച്ഛാ, ഇത് ഞാൻ ടിഫിൻ ചോറെല്ലാം കെട്ടി വെച്ചിരിക്കുന്നതാണ് ആനന്ദേട്ടന് കൊണ്ടു കൊടുക്കാൻ. ആനന്ദിനോ? ആനന്ദിനെന്തിനാ ചോറ് കൊടുക്കുന്നത്? അല്ല, ആനന്ദേട്ടൻ രാവിലെ ചോറൊന്നും കൊണ്ടുപോയില്ലല്ലോ, ഉച്ചയ്ക്ക് ആണെങ്കിൽ ഇനി ഹോട്ടലിൽ നിന്നെങ്ങാനും കഴിക്കണ്ടേ, അതുകൊണ്ട് അച്ഛൻ ഞാൻ കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞ്. അതിനിപ്പം മോളെന്തിനാ കൊണ്ടു കൊടുക്കണേ, അതുമല്ല അവൻ വിശക്കുന്നെങ്കിൽ അവൻ പുറത്ത് പോയി കഴിച്ചോളും. അപ്പോൾ ഉടനെ ശ്രീദേവി പറയും, അച്ഛാ നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ ആരോഗ്യകാര്യം നമ്മൾ തന്നെയല്ലേ നോക്കേണ്ടേ, ആനന്ദേട്ടൻ പോയി കഷ്ടപ്പെടുന്നതല്ലേ, അത് മാത്രമല്ല പുറത്തുനിന്നൊക്കെ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചാൽ വയറിന് കേടാവും, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും വരൂലേ, ഇങ്ങനെയൊന്നും വരാതിരിക്കാൻ വീട്ടിലിരിക്കുന്ന നമ്മളൊക്കെയല്ലേ അത് നോക്കേണ്ടത്. ആ അപ്പോഴാണ് ബാലൻ്റെ കണ്ണ് തെളിയുന്നത് കേട്ടോ. അത് ശരിയാണല്ലോ, മോള് പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഇപ്പം വഴക്കിട്ടും ഇപ്പം വഴക്കിട്ടെന്നും പറഞ്ഞ് കാത്ത് നിൽക്കുകയായിരുന്നു ഗോമതിയും മീനാക്ഷിയും കൂടെ. അപ്പോഴാണ് ബാലൻ്റെ ഈ ഒരു പ്രതികരണം. ഓ എത്ര കറക്റ്റാ മോള് ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കണേ. കേട്ടോടി ഗോമതി, ഇതെല്ലാം നീ ഇവരെ കണ്ട് പഠിക്കണം, എൻ്റെ മോള് ശ്രീദേവിയെ കണ്ട് നീ പഠിക്കണം. കണ്ടോ വീട്ടിലിരിക്കുന്ന ആണുങ്ങളെക്കുറിച്ച് ജോലിക്ക് പോകുന്നതിനെക്കുറിച്ചും ഒക്കെ അവരുടെ ശ്രദ്ധ കണ്ടോ, അവരുടെ ആരോഗ്യത്തെക്കുറിച്ച്. നീ ഇന്ന് വരെയെങ്കിലും എനിക്ക് ചോറ് കെട്ടിത്തരണമെന്നോ എന്തെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോടി ഗോമതി എന്ന് പറയട്ടോ. ഗോമതിയുടെ ഉള്ളിൽ അങ്ങോട്ട് ദേഷ്യവും പകയും അസൂയയും ഒക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുകയാണ്.
അതിനിടയിൽ കൂടെയാണ് ഈ ഒരു ചോദ്യം കൂടെ. ശരി, എന്നാലൊരു കാര്യം ചെയ്, മോള് കൊണ്ട് കൊടുത്തിട്ട് വാ, അതാ നല്ലതെന്ന് പറയാം. ആ ശരി അച്ഛാ. ആ നിക്ക് നിക്ക് മോള് പോകാൻ വരട്ടെ എന്നും പറഞ്ഞ് പേഴ്സിനകത്തുനിന്ന് ഒരു 100 രൂപ എടുത്തിട്ട് ഗോമതിയെ കൊടുക്കുകയാണ്. ഗോമതി സന്തോഷത്തോടെ അത് വാങ്ങിക്കുക കേട്ടോ. എനിക്ക് ബാലേട്ടൻ തന്നതാണെന്നും പറഞ്ഞ് കയ്യിൽ വാങ്ങിച്ച് തിരിഞ്ഞു പോണതും, അതേ ഗോമതി, ആ 100 രൂപയ്ക്ക് 2 50 ഉണ്ടെങ്കിൽ എടുത്തേ. ദേഷ്യം വന്നിട്ട് ഗോമതി തിരിച്ചു കൊടുത്തിട്ട് പറയും, എന്റെ 50 ഇല്ല ചില്ലറയില്ല, എന്നാ വെച്ചോ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആ 100 രൂപ ശ്രീദേവിയുടെ കൈ കൊടുത്തിട്ട് പറയാം, മോള് വെയിലൊന്നും കൊള്ളരുത്, ഒരു ഓട്ടോ പിടിച്ച് വേണം പോവാനായിട്ട് കേട്ടോ, ഇതാ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് ആ പൈസയും കൊടുത്ത് ഓട്ടോ പിടിച്ച് പോകണമെന്ന് നിർബന്ധിച്ചാണ് പറഞ്ഞു വിടുന്നത്. ഇതൊക്കെ കേട്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ ഗോമതിയും മീനാക്ഷിയും. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഈ അന്തം വിട്ട് നിൽക്കുന്നത്, ഇതൊക്കെ കണ്ടു പഠിക്കണം, ഒരു കാര്യം ചെയ്യ്, എനിക്ക് വിശക്കണം, നിങ്ങൾ ചോറെടുത്തൊക്കെ വെക്കുക എന്നും പറഞ്ഞ് ബാലൻ അങ്ങ് പോവാണ്. അയ്യോ, ഗോമതിക്ക് ഇതുപോലെ സങ്കടവും ദേഷ്യവും ഒക്കെ ആയിട്ട് അടുക്കളയിൽ ചെന്ന് വിഷമിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ മീനാക്ഷി ചെന്ന് സമാധാനപ്പെടുത്തുക, അമ്മ വിഷമിക്കാതെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആയാൽ എന്താ ചെയ്യുക, പക്ഷെ വിട്ട് കൊടുക്കരുതമ്മേ, ഇപ്പം തന്നെ ഞാൻ പോയി ചോദിക്കും ബാലേട്ടനോട്, ഇങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, ഇപ്പം ചോദിക്കരുതമ്മേ, സമാധാനമായിട്ട് ഇരിക്കുക, ഇതിനെല്ലാം നമുക്കൊരു അവസരം വരും, അന്ന് വേണം എല്ലാം പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കാനായിട്ട്, അതുവരെ അമ്മ ഒന്ന് ക്ഷമിക്കുക, നിൽക്കുക, അടങ്ങുന്നൊക്കെ പറയാട്ടോ. അങ്ങനെ വല്ല വിധനും ഗോമതീനെ അവിടെ അടക്കി നിർത്താണ് മീനാക്ഷി. ചോറും കൊണ്ട് നേരെ ശ്രീദേവി ചെല്ലാണ് ആനന്ദിൻ്റെ ഓഫീസിൽ. ആനന്ദ് നല്ല തിരക്കിലാണ്, ഉച്ച സമയമായി. അപ്പോഴാണ് കൂട്ടുകാരൻ ഒന്ന് ചോദിക്കുന്നത്, എടാ ആനന്ദേ, നീ എന്താ ഫുഡൊന്നും കൊണ്ടുവന്നില്ലല്ലോ, ഹോട്ടലിൽ പോയി കഴിക്കാമെന്നല്ലേ പറഞ്ഞേ, വാ നമുക്ക് പോയി കഴിക്കാം. ആ ഒരു കാര്യം ചെയ്യടാ, നീ പോയി കഴിച്ചോ, ഞാൻ വീട്ടിൽ പോയി കഴിക്കാം. അതെന്താടാ, നീ രാവിലെ പറഞ്ഞല്ലേ നമുക്ക് ഒരുമിച്ച് പോയി ഹോട്ടലിൽ കഴിക്കാൻ. അതേ, ഞാൻ അങ്ങനെ തീരുമാനിച്ചു, പക്ഷേ ഇപ്പം തോന്നുന്നു വീട്ടിൽ ചെന്ന് കഴിച്ചിട്ട് വരാമെന്ന്, അതാ നല്ലതെന്ന്. ആ ശരി, എന്നാൽ പിന്നെ നീ പോയി കഴിക്കും, ഞാൻ പോയി കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇയാൾ തിരിയണതും ശ്രീദേവി അങ്ങോട്ട് കയറി വരുക. അപ്പോഴാണ് പറയുന്നത്, എടാ ദേ നിൻ്റെ ഭാര്യയല്ലേ വരുന്നത്. ആ അതേ ആണല്ലോ ശ്രീദേവി, നീ എന്തിനാ ഈ വെയിലത്തിങ്ങേറ്റം വരെ വന്നേ? ഞാൻ ആനന്ദേട്ടൻ ചോറും കൊണ്ട് വന്നതാ ആനന്ദേട്ടാ. ചോറും കൊണ്ട് നീ ഇവിടം വരെ വന്നോ? ആ അതെ. ആ കണ്ടോടാ സ്നേഹം കണ്ടോ, ഇങ്ങനെയുള്ള ഭാര്യമാരെ കിട്ടാനും തപസ്സിരിക്കണം കേട്ടോ. നിനക്കിനി ദിവസവും ചോറും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആഹാരമൊക്കെ കഴിക്കാമല്ലോ, ഒന്ന് പോടാ എണീറ്റ് എന്നും പറഞ്ഞ് അയാൾ അങ്ങ് പോകാൻ പോകുമ്പോൾ ശ്രീദേവി അയാളോട് പറയുന്നുണ്ട്, അതെ രണ്ടു പേർക്കുണ്ടാനുള്ള ചോറിതിലുണ്ട്, നിങ്ങൾ രണ്ടുപേരായിട്ട് കഴിക്കുക. അത് വേണ്ട വേണ്ട, ഞാൻ പുറത്ത് പോയി കഴിച്ചോളാം, കൊണ്ടുവന്നത് ഭർത്താവിന് തന്നെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അയാൾ പോവാ. എന്നിട്ട് ആനന്ദ് സന്തോഷത്തോട് പോയി ചോദിക്കുന്നുണ്ട്, ആ ശ്രീദേവി നീ എങ്ങനെയാണ് വന്നേന്ന്? ഞാൻ ഓട്ടോയിലാണ് വന്നേന്നൊക്കെ പറയാം. എന്നിട്ട് കഴിക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാം കേട്ടോ. അവിടെ ചെന്നിരുന്ന് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ആ ശ്രീദേവി നീ കൂടെ ഇരിക്കും, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അത് വേണ്ട ആനന്ദേട്ടാ, ആനന്ദേട്ടൻ തന്നെ കഴിച്ചാൽ മതി, ഞാനിങ്ങനെ വിളമ്പിത്തരും, ആനന്ദേട്ടൻ കഴിക്കണം, അത് നോക്കിയിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നും പറഞ്ഞ് കൊണ്ടുവന്ന കറികളും ചോറും ഒക്കെ തട്ടത്തിൽ നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അത് ആസ്വദിച്ച് കഴിക്കാൻ കേട്ടോ ആനന്ദ്.
അതിനിടയിൽ കൂടെ പറയണ ശ്രീദേവി, ഇനി ഞാൻ എന്നും ആനന്ദേട്ടന് ഞാൻ ഇതുപോലെ ആഹാരം കൊണ്ടുവരാം കേട്ടോ, ഞാൻ തന്നെ വിളമ്പിത്തരാം, ചൂടോടുകൂടി ഇത് കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റ് അല്ലേ ആനന്ദേട്ടാ. ആ മതി മതി, നീ എന്നും ഇങ്ങനെ കൊണ്ടുവരുമെന്ന് വേണ്ട, ഞാൻ വീട്ടിൽ വന്ന് ചൂടോടെ ആ ഭക്ഷണം കഴിച്ചോളാം. ഇല്ലെങ്കിൽ ഞാൻ രാവിലെ വരുമ്പോൾ നീ എനിക്ക് ചോറ് കെട്ടിത്തന്നാൽ മതി, ഞാൻ കൊണ്ടുവരാം. അപ്പോൾ നീ ഉണ്ടാക്കി തന്നതും ആവും, ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിക്കുകയില്ല, അത് പോരെ. അല്ലാണ്ട് നീ ഈ വെയിലത്തൊന്നും ഇങ്ങനെ ചൂടും കൊണ്ടുവരേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്നാമത് അസാധ്യ വെയിലാ പുറത്ത്, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല ആനന്ദേട്ടാ. ആനന്ദേട്ടന് ഫുഡ് കൊണ്ടുവരുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതൊക്കെ ശരിയായിരിക്കും മോളെ, പക്ഷേ നീ ഇനി ഇങ്ങനെ കൊണ്ടുവരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹത്തോടു കൂടി അവരങ്ങനെ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കട്ടോ. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ മിത്ര പഠിത്തമെല്ലാം കഴിഞ്ഞ് വരുവാണ്. വരുമ്പോൾ ഇവിടെ മീനാക്ഷിയും ഗോമതിയും കൂടെ വല്ലാത്ത സങ്കടത്തിൽ ഓരോന്നും പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മിത്ര കയറി വന്നത്. മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ അപ്പച്ചി മുഖം ഇങ്ങനെ ഇരിക്കണേ, എന്ത് പറ്റി മീനാക്ഷി ചേച്ചി? എന്റെ പൊന്നു മിത്രേ, ഇവിടെ എന്തൊക്കെയാ നടക്കണേ നീ അറിയണുണ്ടാ? എന്താ ഇന്ന് സംഭവിച്ചത്? നിന്റെ ഒരു ശ്രീദേവി ചേച്ചി ഉണ്ടല്ലോ. എന്റെ ശ്രീദേവി ചേച്ചിയോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? എന്റെ മാത്രമേ ഉള്ളൂ, മീനാക്ഷി ചേച്ചി ആരാ? ആ എന്നാ നീ എനിക്കത് ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതാ, എന്നാലും നിന്റെ തന്നെ എന്നിങ്ങനെ വീണ്ടും മീനാക്ഷി പറയാ. ഇന്നേ ചോറും കെട്ടി ആനന്ദേട്ടന് പോയിരിക്കണോ രാവിലെ, അത് നീ അറിഞ്ഞോ? അച്ഛനാണെങ്കിൽ അതിനങ്ങ് സമ്മതിച്ചു കൊടുത്തിരിക്കണു, വെയിൽ കൊള്ളാണ്ട് ഹോട്ടലിൽ പോകാനുണ്ട് കാശ് കൊടുത്തിരിക്കണു. ഇങ്ങനെ ഇപ്പം അമ്മേനെ വേണ്ട എന്നിട്ട് പറയാ അമ്മ ഇത്രയും കാലം ചെയ്തത് വേസ്റ്റാണെന്നും കൂടെ പറഞ്ഞിരിക്കണു. ആണോ അങ്കിൾ അങ്ങനെ പറഞ്ഞു അപ്പച്ചി? അതെ, ഇനി ഞാൻ എത്ര കാലം വെച്ച് വിളമ്പിയിട്ട് എനിക്കൊരു നല്ല വാക്ക് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. എന്നിട്ടിപ്പോൾ കണ്ടില്ലേ ഓരോന്നും ചെയ്യുന്നു പറയുന്നു, വെയിൽ കൊള്ളാണ്ട് നടക്കണം, എന്തൊക്കെയാ. നോക്കിക്കോ ഞാൻ ബാലേട്ടന് വെച്ചിട്ടുണ്ട്, എല്ലാം കൂടെ ഞാൻ ഒരു ദിവസം തീർക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സുയ്യും കുശുമ്പും ഒക്കെ നിറഞ്ഞ് ഗോമതി സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇപ്പം ചാടിക്കയറൊന്നും ചോദിക്കില്ല അപ്പച്ചി, സമാധാനപ്പെട്, അവരങ്ങനെ ഒരു സ്വഭാവക്കാരി ആയിപ്പോയി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാട്ടോ. ഗോമതി പോകുമ്പോൾ മിത്ര പറയണം, ശരിക്കും അവർക്ക് എന്താ എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് മീനാക്ഷി മിത്രയോട് ചോദിക്കുക. അവർക്ക് വട്ടാണോ? അല്ലെങ്കിൽ പിന്നെ ഈ ഉച്ച സമയത്ത് ഈ ചോറും കെട്ടി പോകേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ മിത്ര പറയണം, അതെ അറേഞ്ച്ഡ് മാരേജിന്റെ ഒരു ഗുണമാണ് അതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആണോ? അറേഞ്ച്ഡ് മാരേജ് ആയാൽ അങ്ങനെ ആവണമെന്നുണ്ടോ? ചേച്ചി ഒന്ന് പരീക്ഷിച്ച് നോക്ക്. എന്ത് പരീക്ഷിക്കും? അല്ല, ഈ ചോറൊക്കെ കെട്ടി ഭർത്താവിനൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമാണല്ലോ, അങ്ങനെ ചെയ്ത് നോക്ക് കടയിൽ. ആര്? ഞാനോ? കൊടുത്തത് തന്നെ, ഇനി കൊടുക്കുകയില്ല, ഇനി തൊട്ടത് നടക്കാനും പോണില്ല. ഓഫീസിൽ ഇരിക്കണം ഞാൻ ലീവ് കൊടുത്ത് വന്ന് ചോറും കെട്ടി ആകാശിന് കടയിൽ കൊണ്ട് കൊടുക്കണമല്ലേ, നടക്കാത്ത കാര്യം തന്നെ മിത്രേ, എനിക്ക് അങ്ങനെയുള്ള ഒരു സിമ്പതി സ്നേഹവും വേണ്ടാന്ന് ഞാനങ്ങ് വെക്കും എന്ന് പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു തമാശയും കളിയും ഒക്കെ പറഞ്ഞ് ചിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ മീനാക്ഷി പറയാം, എന്തൊക്കെ തന്നെയായാലും അമ്മയുടെ മനസ്സിൽ ശരിക്കും ദേഷ്യവും അസൂയയും പകയൊക്കെ കൂടിയിട്ടുണ്ട്, എന്നാൽ പൊട്ടിത്തെറിക്കണേന്ന് മാത്രം പറയാൻ പറ്റില്ല എന്ന് പറയാം. അങ്ങനെ രാത്രിയാകുമ്പോൾ അവർ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുക. ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ബാലൻ എല്ലാവരോടും ഫുഡ് എടുക്കാൻ പറയണം കേട്ടോ. എല്ലാവരും ഇരിക്കുന്നതിൻ്റെ കൂടെ ശ്രീദേവിയോട് പറയണം, മോളും കൂടെ ഇരുന്ന് കഴിക്കുക. അയ്യോ എനിക്ക് വേണ്ടച്ചാ, എല്ലാവരും കഴിക്കുക, ഞാൻ പിന്നെ കഴിച്ചോളാം. അത് പറഞ്ഞാൽ പറ്റില്ല, നീ കൂടെ ഇരിക്കുന്നു പറയാ. അങ്ങനെ മീനാക്ഷിയെ കൂടെ അവരുടെ കൂടെ ഇരുത്തി, സോറി മീനാക്ഷിയല്ല ശ്രീദേവിനെ കൂടെ ഇരുത്തി ആഹാരം കഴിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവർക്കും വെച്ച് വിളമ്പി ഇങ്ങനെ കഴിക്കണിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അനുമോൾ എന്ത് ചെയ്യും ചോദിക്കുകയാണ് ബാലൻ. ആ അനുമോൾ ഉറങ്ങിയല്ലോ, അവൾക്ക് എക്സാം അല്ലേ, അതുകൊണ്ട് അവൾ പഠിച്ചിട്ട് നേരത്തെ കിടന്നു എന്ന് ഗോമതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴെ ശ്രീദേവി ചോദിക്കണ, ബാലച്ചാ പിന്നെ ഈ അനുമോളാണോ കടയിലെ കണക്കും ക്യാഷ് എണ്ണലും ഒക്കെ ചെയ്യുന്നത്? ആ അവൾ തന്നെയാ, ഇന്നിപ്പോൾ അവൾ നേരത്തെ കിടന്നില്ലേ, അച്ഛന് അങ്ങനെ എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാം, എന്നോട് പറഞ്ഞാൽ മതി. ആ അത് വേണ്ട മോളെ എന്ന് പറയാം. ഉടനെ മീനാക്ഷി പറയാം, ഓ ഈ വീട്ടിലെ വീട്ടു ജോലി എല്ലാം ചേച്ചിയല്ലേ ചെയ്യണേ, ഇനി അതിൻ്റെ പുറകെ ഇതും കൂടെ വേണോ, എല്ലാം കൂടെ തലേ കയറ്റി വെക്കണോ, താങ്ങോ ചേച്ചി എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഉടനെ ശ്രീദേവി പറയാ, എന്ത് ജോലി തന്നാലും ഞാൻ അതങ്ങനെ ചെയ്യും, എനിക്കൊരു കുഴപ്പമില്ല. ഓ അത് ശരി, എന്നാൽ ഞാൻ അങ്ങനെയല്ല കേട്ടോ, എന്ത് വീട്ടുകാര്യം പറഞ്ഞാലും ഞാൻ അതിൽ നിന്ന് പതിയെ എസ്കേപ്പ് ആവും, അതാണ് എൻ്റെ സ്വഭാവം എന്ന് മീനാക്ഷിയും തിരിച്ച് കട്ടയ്ക്ക് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഗോമതിയും മിത്രയും കൂടെ ചിരിക്കുകയാണ്. പക്ഷെ ബാലനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആകാശിൻ്റെ ചെവിയിലേക്ക് പതുക്കെ കുശുകുശാ മീനാക്ഷി പറയാണ്, കൊച്ചിയിൽ പോണ കാര്യം പറ പറ ആകാശിന്ന്. ആകാശ് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇത് മീനാക്ഷി ശ്രീദേവി അവിടെ നിന്ന് ശ്രദ്ധിച്ചിട്ട് പറയാ, മീനാക്ഷി എന്താ അവിടെ ഒരു കുശുകുശാ പറയണ, നമ്മളൊന്നും കേൾക്കാതെ എന്തേലും രഹസ്യമാണോ, നമ്മളിവിടെ കേൾക്കട്ടെ, ഉറച്ച് പറ. ഏയ് ഒന്നുമില്ല. അല്ല എന്തോ പറഞ്ഞു, കള്ളം പറയല്ലേ, ഞാൻ കണ്ടതാണല്ലോ, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ഇടയിൽ കയറി അതിനൊരു പ്രശ്നമാക്കണ്ടല്ലോ എന്ന് വെച്ച് ഗോമതി പറയാണ്, അതെ പിന്നെ ബാലേട്ടാ, ആനന്ദിൻ്റെ വിവാഹം കഴിയുകയാണെങ്കിൽ ഞാനൊരു നേർച്ച വച്ചിരുന്നു ഗുരുവായൂർ പോയി തൊഴാന്ന്, അതിന്ന് എത്രയും വേഗം പോകണം, നേർച്ചകളൊക്കെ നടത്തണമെന്ന് പറയാം. ആ അത് ശരി, അങ്ങനെ പോകണോ, എന്നാ പോണേ, അതിനിപ്പോൾ അടുത്ത മാസം പോകണം. അപ്പം മീനാക്ഷിയും ചോദിക്കുന്നുണ്ട്, അമ്മേ പോകണോ അല്ലേ, എന്നാ അമ്മേ പോണേ, അടുത്ത മാസം പോകണം മോളെ എന്ന് പറയാം. അതിനിടയിൽ കൂടെ എന്തായാലും കിട്ടിയ അവസരം മുതലാക്കിയിട്ട് മീനാക്ഷി പറയാം, എനിക്കും പോകണം കൊച്ചി വരെ. ബാലൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ? അത് ഓഫീസിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അവിടെ ജനറൽ മീറ്റിംഗ് ഉണ്ട്, അതിന് പങ്കെടുക്കണം, ട്രെയിനിങ് ഉണ്ട്, അതിന് പോകണം, എങ്ങനെയായാലും 2 ദിവസം അവിടെ നിന്ന് തങ്ങേണ്ടി വരുമെന്ന് പറയാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊന്നും പറ്റില്ല, മോള് മീനാക്ഷി പോണ്ടാന്ന് പറയാം. അതെങ്ങനെയാ വെച്ചാൽ പോണ്ടാന്ന് പറഞ്ഞാൽ ശരിയാവണേ, ഓഫീസിലെ ആവശ്യമല്ലേ, പോയല്ലേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഉടനെ അതിൻ്റെ ഇടയിൽ കയറി ശ്രീദേവി അഭിപ്രായം പറയാം കേട്ടോ. ആ അതെന്തിനാ മീനാക്ഷി, വയ്യെങ്കിൽ വയ്യെന്നങ്ങ് പറഞ്ഞൂടെ, അല്ലെങ്കിൽ സുഖമില്ലാന്ന് പറയണം, അല്ലെങ്കിൽ വീട്ടിലുള്ളവർ സമ്മതിക്കണില്ല എന്ന് പറയണം, പനിയെന്നോ ജലദോഷമെന്നോ അങ്ങനെ എന്തെങ്കിലും പറയണം അസുഖമെന്ന്, അപ്പോൾ പിന്നെ എങ്ങനെ പോകാൻ പറ്റും? അത് ശ്രീദേവി ചേച്ചിയാണോ തീരുമാനിക്കണത്? ഈ ഓഫീസിലെ കാര്യങ്ങൾ ഓഫീസിൽ ചെയ്തേ പറ്റുള്ളൂ. ഇനി ഒരുപക്ഷെ മറ്റുള്ള ജോലിയുണ്ട് അതുകൊണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞാലേ അത് പോയി ചെയ്തോളാൻ പറയും, എന്നിട്ട് എൻ്റെ ജോലി ക്യാൻസലാക്കി ഇങ്ങ് വീട്ടിലിരുത്തും. അതുകൊണ്ട് എനിക്ക് പോയേ പറ്റത്തുള്ളൂ എന്ന് പറയാം. ശ്രീദേവി വീണ്ടും കയറി അങ്ങ് അഭിപ്രായം പറയാം കേട്ടോ. എല്ലായിടത്തും കയറി ഇടിച്ച് കയറി പറയാണ്. അത് മാത്രമല്ല, നീ എങ്ങനെ ഒറ്റയ്ക്ക് പോവാ? അല്ല, ഞാൻ ആരും വന്നില്ല, ആരും വന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനാ? എനിക്ക് ഒറ്റയ്ക്ക് പോയല്ലേ പറ്റുള്ളൂ അച്ഛാ. പോണം, അവിടെ തങ്ങണം, എന്തെങ്കിലും ഒരു ഹോട്ടലിൽ ഞാൻ തങ്ങുമെന്ന് പറയാം. ഹോട്ടലിലോ ഒറ്റയ്ക്കോന്നും ശ്രീദേവി ഇടയിൽ കയറി പറയാം കേട്ടോ. അപ്പോഴത്തേക്കും മീനാക്ഷിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. അതല്ല ഞാൻ ചോദിച്ചത്, എനിക്കിതൊന്നും ശീലമില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആ, ഇങ്ങനെയൊക്കെയാണ് ചില കാര്യങ്ങൾ ശീലിക്കണത് എന്നിങ്ങനെ ദേഷ്യത്തിൽ മീനാക്ഷിയും പറയാം. അവസാനം പെട്ടെന്ന് നമ്മൾ ബാലൻ പറയുന്നുണ്ട്, ആ എന്തായാലും ഇപ്പം ഒന്നും തീരുമാനിക്കണ്ട, ഒറ്റയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ആകാശിനെ കൂടെ വിടെന്ന് പറയാം. ആകാശിനെ വിടാൻ പറ്റത്തില്ല, ആകാശിനവിടെ കടയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആളില്ല, അതുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ കൂടെ പോ ഗോമതി എന്ന് പറയാം. അപ്പോൾ ഗോമതി പറയണം, ഏയ് ഞാൻ പോകത്തില്ല, കാരണം ആകാശിനെ കൂടെ വിടുന്നതല്ലേ നല്ലത്. അപ്പോൾ വീട്ടിലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? അപ്പോൾ ശ്രീദേവി പറയും, ഞാനുണ്ടല്ലോ വെച്ചോ, അമ്മ പൊക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം. ആ അതാണ്, ശ്രീദേവി മോളുണ്ടല്ലോ, മോളെല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, അപ്പം നീ അവളുടെ കൂടെ പൊക്കോന്ന് പറയുക. മിത്ര ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമ്മയെ വിട്ട് കളയരുത്, അമ്മയെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഭരണം മുഴുവനും ഇപ്പം ശ്രീദേവി ചേച്ചി ആക്കിക്കളയും, അമ്മയുടെ മൊത്തം വിലയും വിലയും എല്ലാം ആവും, അതുകൊണ്ട് അമ്മ പോവരുത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ പെട്ടെന്ന് ഗോമതി പറയാം, ഇല്ല ഞാൻ പോവില്ല, എനിക്കവിടെ പോകാൻ പറ്റത്തില്ല. അതെന്താ? കൊച്ചിയിലൊക്കെ ഭയങ്കര ചൂടാ. അതെന്താടി, തിരുവനന്തപുരം കൊച്ചിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇവിടുത്തെ ചൂട് തന്നെ അവിടെ, അവിടെ അങ്ങനെയല്ല, അവിടുത്തെ ചൂടൊക്കെ ഉച്ചിയിലാണ് അടിക്കണം, അതുകൊണ്ട് ഞാൻ പോകത്തില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ അങ്ങനെ പോകണമെങ്കിൽ ആകാശിനെ കൂടെ വിടുമെന്ന് വീണ്ടും ഗോമതി പറയാം. ആകാശിനെ വിടാൻ പറ്റത്തില്ല, ആകാശിന് അങ്ങനെയാണെങ്കിൽ ആനന്ദും ശ്രീദേവിയും കൂടെ ഇവരുടെ കൂടെ പോട്ടെ എന്ന് പറയാം കേട്ടോ. അതും സമ്മതിക്കണില്ല. അവസാനം ബാലൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാനേ ആലോചിച്ച് തീരുമാനിക്കാം, ഇനി ദിവസങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ് ബാല എണീറ്റ് പോവാട്ടോ. അങ്ങനെ ഗോമതി ദേഷ്യം വന്ന് അടുക്കളയിലേക്ക് പോകണുണ്ട്. മീനാക്ഷി അടുക്കള ദേഷ്യം വന്ന് കയറി പോവാ. അപ്പോൾ മീനാക്ഷി അകത്ത് നിന്ന് സങ്കടപ്പെടുകയാണ് കേട്ടോ, ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട്. അപ്പോൾ ഗോമതി പറയണം, മോള് വിഷമിക്കണ്ട, എന്ത് തന്നെയായാലും ശരി തന്നെ, ഞാനല്ല മോളോട് വരുന്നത്, ആകാശ് മോളും തന്നെ പോവും, അതെനിക്ക് ഉറപ്പാന്ന് പറയാം. അതെങ്ങനെ പോവുമേ, അച്ഛൻ സമ്മതിക്കില്ല, ഞാൻ നിനക്ക് വാക്ക് തരുന്നു, നിൻ്റെ കൂടെ ആകാശ് തന്നെ വന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് ഗോമതി അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. എല്ലാ സങ്കടവും ദേഷ്യവും കൊണ്ട് മീനാക്ഷി നേരെ ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പോൾ ആകാശ് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ആകാശിന് കണ്ട് വഴക്ക് കൊടുക്കുകയാണ്. ആകാശ് പറയാം, നീ എന്തിനാടി ചാടിക്കയറി അച്ഛൻ്റെ അടുത്ത് ഇപ്പം കൊച്ചി പോണ കാര്യം പറഞ്ഞത്? ഈ സമയത്തോട് ഞാൻ ആലോചിച്ച് പറയാമെന്നല്ലേ പറഞ്ഞത്. എൻ്റെ പൊന്നാകാശേ, ആകാശിൻ്റെ അച്ഛനോട് ആകാശ് വാ തുറന്ന് വല്ലതും പറഞ്ഞ് എടുത്ത് വരണ സമയം കൊണ്ട് ഞാൻ റിട്ടയർഡായി വീട്ടിലിരിക്കും, അത്രയും കാലതാമസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാനായിട്ട് പറഞ്ഞത്. എന്നിട്ടോ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് മിണ്ടിയോ? അത് മിണ്ടിയില്ല. വന്നിരിക്കണം സംസാരിക്കാനായിട്ട്. എനിക്ക് എൻ്റെ ജോലിക്കാര്യം വലുതാണ്, എനിക്ക് പോയേ പറ്റുള്ളൂ, ആരൊക്കെ ഇനി പോണ്ട എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ ഞാൻ പോയിരിക്കും എന്ന് മീനാക്ഷിയും പറയാട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.